എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് നമുക്കൊരു ധാരണയുണ്ടായിരുന്നു, പൊതുവായിട്ടുള്ളൊരു ധാരണ, വളരെ മെലിഞ്ഞു ഉള്ള ആൾക്കാർക്ക് ആരോഗ്യം വളരെ കുറവെന്നും തടി വർദ്ധിക്കുന്നതനുസരിച്ച് ആരോഗ്യം കൂടുതലാണ് എന്നും ഉള്ള ഒരു ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും ഇച്ചിരി മെലിഞ്ഞു കഴിഞ്ഞാൽ, നല്ല തടിയുള്ള ഒരാൾ ഇച്ചിരി മെലിഞ്ഞു കഴിഞ്ഞാലൊക്കെ നമ്മൾ പറയും, അയ്യോ ആരോഗ്യമൊക്കെ തീരെ കുറഞ്ഞു പോയല്ലോ. പക്ഷേ കഴിഞ്ഞ ഒരു 4-5 വർഷമായിട്ട് ഈ ധാരണ നമ്മൾ മാറി. അതായത് മെലിഞ്ഞിരിക്കുന്നതാണ് ആരോഗ്യം, മെലിഞ്ഞവർക്കൊക്കെ കൂടുതൽ ആരോഗ്യമുണ്ട്, തടിയുള്ളവർക്ക് അല്ലെങ്കിൽ അമിതവണ്ണമുള്ളവർക്ക് ആരോഗ്യം കുറഞ്ഞു വരുന്നു എന്നുള്ളൊരു കൺസെപ്റ്റുണ്ട്. അപ്പോൾ ഇന്ന് എങ്ങനെയെങ്കിലും മെലിഞ്ഞാൽ മതി, മെലിഞ്ഞിരിക്കുന്നവർക്കെല്ലാം ആരോഗ്യമുണ്ട് എന്നുള്ളൊരു ധാരണയുണ്ട്. അത് എത്രമാത്രം ശരിയാണെന്ന് നമുക്ക് ഇന്ന് ഒന്ന് പരിശോധിക്കണം. പലപ്പോഴും വളരെ ഹെൽത്ത് ഫ്രീക്കായിട്ടുള്ള ആൾക്കാർ, വളരെ ജിമ്മിലൊക്കെ പോയിട്ട് വളരെ ഫിറ്റ്നസ് ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ സ്പോർട്സ് കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർ, ഷട്ടിലൊക്കെ ധാരാളമായി കളിക്കുന്ന ആൾക്കാർ, നടക്കാൻ പോകുന്ന ആൾക്കാർ, ഓടാൻ പോകുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പം വളരെ വ്യാപകമായിട്ട് നമ്മുടെ സമൂഹത്തിലൊക്കെ ഉണ്ട്, ഹെൽത്ത് ഫ്രീക്കേഴ്സ്. പക്ഷേ ഈ ഹെൽത്ത് ഫ്രീക്കേഴ്സായിട്ടുള്ള ആൾക്കാരും പലപ്പോഴൊക്കെ കുഴഞ്ഞു വീണ് മരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ജിമ്മിൽ നിന്ന് മരിക്കുന്നതായിട്ടോ കളിക്കളത്തിൽ മരിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇൻ്റർനാഷണൽ ഫുട്ബോൾ പ്ലെയേഴ്സ് വരെ കളിക്കളത്തിൽ കുഴഞ്ഞു വീണ് മരിച്ച സംഭവമൊക്കെ നമ്മൾ ഞെട്ടലോട് കൂടിയിട്ടാണ് കേട്ടിട്ടുള്ളത്. എന്താണ് ഇതിൻ്റെ പുറകിലുള്ള പ്രശ്നം? ഇവർക്കൊക്കെ ഈ കാർഡിയാക് ഇഷ്യൂസ് വരുന്ന, ഹൃദയ സംബന്ധമായ പ്രശ്നം വരുന്നതോ അല്ലെങ്കിൽ അവരുടെ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം കുറഞ്ഞ് മസ്തിഷ്ക മരണങ്ങൾ സംഭവിക്കുന്നതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ട സമയം ആയിരിക്കുന്നു. മെലിഞ്ഞതുകൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് ആരോഗ്യം ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഒരു വലിയ നോ എന്നാണ് നമ്മുടെ ഒരു ആൻസർ ഉണ്ടാവുക. ഇതിലെ പ്രധാന കൾപ്രിറ്റ്, ഒരു കുറ്റവാളി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് വിസറൽ ഫാറ്റാണ്. അല്ലെങ്കിൽ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റും അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പാണ് ഇതിലെ പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറയുന്നത്. അല്ലാതെ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് അല്ല. നമ്മുടെ ശരീരം ആസകലം അമിതവണ്ണമുള്ള ഒരാൾ അല്ലെങ്കിൽ എല്ലാ ദേഹത്ത് മുഴുവൻ കൊഴുപ്പ് അടിഞ്ഞുകൂടിയിട്ടുള്ള ഒരാൾക്ക് നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്ന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. നല്ല തടിയൊക്കെയുള്ള ആൾക്കാർ 80-90 വയസ്സ് വരെയൊക്കെ വളരെ ആരോഗ്യത്തോടെ ജീവിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ ജപ്പാനിലൊക്കെ സുമോ ഗുസ്തിക്കാർ അത്രയും അമിതമായിട്ടുള്ള വണ്ണമുള്ള ആൾക്കാരാണെങ്കിലും അവർ പലരും തന്നെ ഒരു അസുഖവും ഇല്ലാതെ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ പുറകിലുള്ള പ്രശ്നം? Visceral fat. എന്താണ് വിസറൽ ഫാറ്റ്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവയവങ്ങൾക്ക് ചുറ്റും അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പാണ് ഈ വിസറൽ ഫാറ്റ്. എന്തുകൊണ്ടാണ് ഈ വിസറൽ ഫാറ്റ് വരുന്നത്? എങ്ങനെ ഈ വിസറൽ ഫാറ്റിനെ നമുക്ക് മറികടക്കാം, അല്ലെങ്കിൽ മെലിഞ്ഞവർക്കും എങ്ങനെ ആരോഗ്യത്തിലേക്ക് കടക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ശരീരത്തിന് നമ്മൾ കൊടുക്കുന്ന റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകൾ കുറക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പൊതുവായിട്ടുള്ള വിസറൽ ഫാറ്റ് കുറക്കാൻ വേണ്ടി ആദ്യം പറയുന്ന ഒരു വാക്ക് കീറ്റോ ഡയറ്റ് എന്നുള്ളതാണ്. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് കീറ്റോ ഡയറ്റ് എന്ന് പറഞ്ഞാൽ ധാരാളം കൊഴുപ്പ് കഴിക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. കീറ്റോ ഡയറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നതിൻ്റെ പ്രഥമമായ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജത്തിൻ്റെ അളവ് കുറക്കുക എന്നുള്ളതാണ്. അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കുമ്പോൾ തന്നെ നമ്മൾ പകരം കൊടുക്കേണ്ടത് പലപ്പോഴും ഫാറ്റാവാം, പ്രോട്ടീൻ ആവാം. ഇതിൻ്റെ ക്വാളിറ്റി തീരുമാനിക്കുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാർബോഹൈഡ്രേറ്റ് കുറച്ചതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ആരോഗ്യം ഉണ്ടാകുകയെന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. നമ്മൾ കഴിക്കുന്ന ഫാറ്റിൻ്റെ ക്വാളിറ്റി, എന്ത് തരത്തിലുള്ള ഫാറ്റാണ് നിങ്ങൾ കഴിക്കുന്നതെന്ന് തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പ്രധാനമായിട്ട് ഈ ഫാറ്റിൻ്റെ ചെറിയ മോളിക്യൂളിനെയാണ് നമ്മൾ ഫാറ്റി ആസിഡുകൾ എന്നൊക്കെ വിളിക്കുന്നത്. ശരിയായ രീതിയിലല്ലാത്ത ഫാറ്റി ആസിഡുകൾ, പ്രധാനമായിട്ടും ഒമേഗ-6 ഫാറ്റി ആസിഡുകൾ നമ്മുടെ ശരീരത്തിനെ ആരോഗ്യത്തെ കാർന്നു തിന്നുന്ന വിഷവിത്തുക്കളായിട്ടാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഏതിലാണ് ഈ ഒമേഗ-6 ഉള്ളത്? അത്രമാത്രം വില്ലനാണെങ്കിൽ നമ്മളതെങ്ങനെ അത് ഒഴിവാക്കേണ്ടതാണ്, അത് ഏതിലാണുള്ളത്? പ്രധാനമായിട്ട് നമ്മൾ കഴിക്കുന്ന സീഡ് ഓയിൽസിലാണ് ഇത് പലപ്പോഴും ഉണ്ടാവുക. ഉദാഹരണത്തിന് നമ്മൾ കഴിക്കുന്ന കോൺ ഓയിലിൽ ധാരാളമായിട്ട് ഒമേഗ-6 ആണുള്ളത്. സോയ ഓയിൽ ഒട്ടും നല്ലതല്ല എന്ന് പറയുന്നതും ഈ ഒമേഗ-6-ൻ്റെ ഇൻറ്റൻസിറ്റി കൂടുതലായതുകൊണ്ടാണ്. കോട്ടൺ സീഡായാലും അതുപോലെ തന്നെ കനോല ഓയിലായാലും സാഫ്ലവർ ഓയിലായാലും സൺഫ്ലവർ ഓയിലായാലും ഒക്കെ ധാരാളമായിട്ട് ഒമേഗ-6 അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കീറ്റോ ഡയറ്റ് ചെയ്തു എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ ആരോഗ്യത്തിൽ പോവില്ല. പകരം മറ്റൊന്ന്, നമ്മൾ പലപ്പോഴും ഇത് ഒഴിവായി കഴിഞ്ഞാൽ സാധാരണ കഴിക്കുക നോൺ വെജിറ്റേറിയൻ ഡയറ്റാണ്. മീറ്റൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ മീറ്റ് കഴിക്കുമ്പോഴും അതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ കഴിക്കുന്ന മീറ്റിൻ്റെ ക്വാളിറ്റി, ആ ക്വാളിറ്റി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നേരത്തെ ഈ എണ്ണയുടെ കാര്യം പറയുന്ന പോലെ തന്നെ നമ്മൾ കഴിക്കുന്ന മീറ്റിൽ അത് മട്ടൺ അല്ലെങ്കിൽ ആ ബീഫ് ഏത് തരത്തിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് പോലും നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഗ്രെയിൻ ഫെഡായിട്ടുള്ള ബീഫാണ് ഇപ്പോൾ ധാരാളമായിട്ടുള്ളത്. ഗ്രെയിൻ ഫെഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാലിത്തീറ്റകളൊക്കെ കൊടുത്ത് അതിന് കൊഴുപ്പ് വർദ്ധിപ്പിച്ചുണ്ടാക്കുന്ന മീറ്റാണത്. അപ്പോൾ അത്തരത്തിലുള്ള മീറ്റ് കഴിക്കുന്നതും തീർച്ചയായിട്ടും ആരോഗ്യത്തിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നതെന്നാണ് പുതിയ പഠനങ്ങളെല്ലാം തന്നെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഗ്രാസ് ഫെഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പുല്ല് തിന്ന് ജീവിക്കുന്ന ജീവികളുടെ മീറ്റാണ് ആരോഗ്യമുള്ള മീറ്റ്. അല്ലാത്ത മീറ്റുകളും തീർച്ചയായിട്ടും അപകടകാരികൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രമാത്രം കീറ്റോയിലേക്ക് പോയിട്ടും ശരീരത്തിൻ്റെ വലിപ്പം കുറച്ച് വെച്ചിട്ട് പോലും പലർക്കും അപകടങ്ങൾ ഉണ്ടാകുന്നതും ഇത്തരത്തിലുള്ള കുഴഞ്ഞു വീണുള്ള മരണം പോലെയുള്ള സർവ്വസാധാരണമായിട്ട് നമ്മൾ കാണുന്നതും. ഈവൻ ചിക്കനിൽ പോലും, ചിക്കനിൽ കൊടുക്കുന്ന ഫുഡ് ആ ചിക്കൻ്റെ ഫീഡ്സ് ഒക്കെ നമ്മൾ പലപ്പോഴും ഗ്രെയിൻസാണ് കൊടുക്കേണ്ടത്. അത്തരത്തിൽ ഗ്രെയിൻസ് മാത്രം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ചിക്കൻ്റെ മീറ്റ് പോലും അത്ര സുരക്ഷിതമല്ല എന്നുള്ള ഒരു വാണിംഗ് നമുക്കിപ്പോൾ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കീറ്റോ ഡയറ്റിലേക്ക് പോയതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ കഴിക്കുന്ന ഡയറ്റിൻ്റെ ക്വാളിറ്റി കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കണം. ഒമേഗ 6 അടങ്ങിയതും അതുപോലെ തന്നെ ഗ്രെയിൻ ഫെഡായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ കാറ്റിൽ ഫീഡ്സ്, നമ്മൾ മൃഗങ്ങൾക്കൊക്കെ കൊടുക്കുന്ന പോഷക ഘടകങ്ങളടങ്ങിയ ഭക്ഷണം മാത്രം കഴിച്ച് ജീവിക്കുന്ന വളരുന്ന കാറ്റിൽസിൻ്റെ മീറ്റും ഇറച്ചിയും അത്ര നല്ലതല്ല എന്ന് പൂർണ്ണമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇനി എന്ത് കഴിക്കണം? ഞാൻ നേരത്തെ പറഞ്ഞു, ഗ്രീൻ ഫെഡ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാം. അതുപോലെ ഒമേഗ 3 അടങ്ങിയ ധാരാളമായിട്ട് അടങ്ങിയ എണ്ണകൾ കഴിക്കാം. നിങ്ങൾക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ ഏറ്റവും നല്ല സേഫറായിട്ടുള്ള ഒരു സൈഡാണ്. ഒലീവ് ഓയിൽ വളരെ നല്ല ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് അത്തരത്തിലുള്ള ഒരു ഡയറ്റിലേക്ക് നമ്മൾ പൂർണ്ണമായിട്ടും മാറേണ്ടതായിട്ടുണ്ട്. ഇനി ഇതുപോലെ വളരെ ധാരാളമായിട്ട് നമ്മൾ കഴിക്കേണ്ട ഒരു കാര്യമാണ് ലാർജ് സാലഡ്സ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള പച്ചക്കറികളും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാലഡ്, ഗ്രീൻ സാലഡ്സ് നമ്മൾ ധാരാളമായിട്ട് കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, നമ്മൾ കിംചി എന്നും സാറാക്രോട്ട് എന്നൊക്കെ പറയുന്ന ഫെർമെൻറ്റഡ് അല്പം പുളിപ്പിച്ചിട്ടുള്ള വെജിറ്റബിൾസ് നമ്മൾ ധാരാളമായിട്ട് കഴിക്കുക. എന്താണ് ഇങ്ങനെ ലാർജായിട്ടുള്ള സാലഡ്സ് കഴിച്ചാലുള്ള ഗുണം? നമ്മുടെ ശരീരത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കൊക്കെ ഏറ്റവും ആവശ്യമുള്ള ഒരു സാധനങ്ങളാണ് പൊട്ടാഷ്യവും മഗ്നീഷ്യവും വൈറ്റമിൻ സിയും ഫോളേറ്റും ഫൈറ്റോ ന്യൂട്രിയൻസൊക്കെ. അപ്പോൾ ഇതൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള, വളരെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ സാലഡുകൾ, റോ സാലഡ്സുകൾ അല്ലെങ്കിൽ നമ്മൾ വേവിക്കാതെ കഴിക്കുന്ന ധാരാളമായിട്ട് മിക്സഡായിട്ട് കഴിക്കുന്ന വെജിറ്റബിൾസൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെയും രക്തചംക്രമണ വ്യവസ്ഥേനൊക്കെ പുഷ്ടിപ്പെടുത്താനും വൈറ്റമിൻ സി ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു ആൻറ്റി ഓക്സിഡൻ്റായിട്ട് പ്രവർത്തിക്കാനൊക്കെ കഴിയും. അതുകൊണ്ട് കീറ്റോ ഡയറ്റിൽ പോകാം, അതിൻ്റെ കൂടെ തന്നെ ധാരാളമായിട്ട് സാലഡ്സ് കഴിക്കാനും കൂടി നിങ്ങൾ തയ്യാറാവണം. അപ്പോൾ ഇതിന് നമ്മൾ മനസ്സിലാക്കാത്ത മറ്റൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള പ്രോബയോട്ടിക്കുകളാണ്. പ്രോബയോട്ടിക്സുകൾ ലാർജ് സാലഡ്സിൽ അടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നാണ് ഉത്തരം. ഈ സാലഡ്സിൽ അടങ്ങിയിട്ടുള്ള ഈ പ്രോബയോട്ടിക്കുകൾ നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലെ ഏറ്റവും നല്ല പ്രൊട്ടക്റ്റേഴ്സാണ്. വിസറൽ ഫാറ്റിനെ ഒരു വലിയ പരിധിവരെ കുറക്കുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ കുടലിനകത്തുള്ള, നമ്മുടെ ഗട്ടിനകത്തുള്ള, ദഹന വ്യവസ്ഥക്കകത്തുള്ള നല്ല ബാക്ടീരിയകളാണ് നമ്മുടെ ആരോഗ്യത്തെ തീരുമാനിക്കുന്ന ഒരു പ്രധാന ഘടകം. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ലാർജ് ഇൻറ്റസ്റ്റൈനിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെ ഒക്കെ ആരോഗ്യം സംരക്ഷിച്ച് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പ്രധാന ഘടകമായിട്ട് പ്രോബയോട്ടിക്സിന് വർത്തിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വെജിറ്റബിൾസ് നമ്മൾ കുക്ക് ചെയ്യുന്നത് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത്, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് മണ്ണിലായിരിക്കണം. ഓർഗാനിക്കായിട്ടുള്ള നല്ല മണ്ണിലുണ്ടാക്കുന്ന ചെടികളിൽ ഉണ്ടാക്കുന്ന സാലഡിൽ മാത്രമേ ഈ പ്രോബയോട്ടിക്കുകൾ, നല്ല ബാക്ടീരിയ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഓർഗാനിക് ഫാമിങ്ങിൽ കൂടി ഉണ്ടാക്കുന്ന വെജിറ്റബിൾസ് ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാകേണ്ടത് ആവശ്യമാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നതുകൊണ്ട് ഏകദേശം 14 മണിക്കൂറോളം ഭക്ഷണം കഴിക്കാതിരിക്കുക, അതിനുശേഷം മാത്രം ഈ ലാർജ് സാലഡ്സുകൾ ധാരാളം കഴിക്കുക, അതുപോലെ തന്നെ കീറ്റോ ഡയറ്റ് പരമാവധി ഉൾക്കൊള്ളുക. ഇതൊക്കെ ചെയ്താൽ മാത്രമാണ് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി കഴിയുള്ളൂ. സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു 3 മാസത്തോളമുള്ള ഇത്തരം ഭക്ഷണ ക്രമീകരണത്തിൽ കൂടി ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടി കഴിയും. ചിലർക്കെങ്കിലും ഒരു 8 മാസത്തോളം ഇത്തരത്തിലുള്ള ഒരു ചിട്ടയായ ജീവിതത്തിൽ കൂടി മാത്രമേ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടി കഴിയൂ. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് വരുമ്പോഴാണ് അവിടെ ഈ വിസറൽ ഫാറ്റിനുള്ള സാധ്യത പതിന്മടങ്ങ് വർദ്ധിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ ചിട്ടയായ ഭക്ഷണ ക്രമീകരണവും വ്യായാമവും നിർബന്ധമായിട്ടും ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ചെയ്തേ തീരൂ. പുതിയൊരു കൺസെപ്റ്റാണ് ഓമാഡ് എന്ന് പറയുന്നത്. 1 മീൽ എ ഡേ എന്ന് പറയുന്ന പ്രോഗ്രാം. 23 മണിക്കൂറോളം ഒന്നും കഴിക്കാതിരിക്കുക, അവശേഷിക്കുന്ന ഒരു മണിക്കൂറിൽ നമുക്ക് ആവശ്യമായ ഘടകങ്ങൾ കൃത്യമായ അനുപാതത്തിൽ കഴിക്കുക. ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്കും വളരെ നല്ല ഒരു ഹെൽത്തി ലൈഫിലേക്ക് പോകാൻ വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ സാധിക്കുന്നതായിട്ടും ചില നിരീക്ഷണങ്ങൾ പറയുന്നുണ്ട്. ഇനി നാലാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ചിട്ടയായിട്ടുള്ള വ്യായാമങ്ങളാണ്. വ്യായാമം എന്ന് പറയുമ്പോൾ പലപ്പോഴും നടത്തം വളരെ നല്ലൊരു വ്യായാമമായിട്ട് പരിഗണിക്കാറില്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വിസറൽ ഫാറ്റിനെ കുറയ്ക്കാൻ വേണ്ടി നടത്തത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു വഴിയുണ്ട്. എന്തുകൊണ്ടാണ് നടത്തം നല്ലതെന്ന് പറയുന്നത്? നടത്തത്തിൻ്റെ സമയത്ത് മിക്കവാറും നമ്മുടെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിനെ ഒരു വലിയ പരിധിവരെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് കഴിയും. സ്ട്രെസ് ഹോർമോൺ നമ്മുടെ വിസറൽ ഫാറ്റ് അല്ലെങ്കിൽ വയറിനകത്ത് അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ ഇതിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ടെൻഷൻ ഉണ്ടായാൽ തന്നെയും നമുക്ക് ഈ വിസറൽ ഫാറ്റ് വർദ്ധിച്ചു വരുന്നതായിട്ട് പല പഠനങ്ങളും പറഞ്ഞു തരുന്നുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടി നിങ്ങളുടെ നടത്തം നിങ്ങളെ ഒത്തിരി സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെ ചെറിയ എക്സസൈസ് അല്ല ഈ വിസറൽ ഫാറ്റ് കുറക്കാൻ വേണ്ടി ചെയ്യുന്നത്. ഇൻറ്റൻസീവായിട്ടുള്ള എക്സസൈസുകൾ തന്നെയാണ് പറയുന്നത്. ഇൻറ്റൻസീവ് അതായത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസുകളോ ഇല്ലാത്ത ആൾക്കാർ കുറച്ച് ഇൻറ്റൻസീവായിട്ട് വ്യായാമം ചെയ്യുക. പക്ഷേ ഇൻറ്റൻസീവായിട്ടുള്ള വ്യായാമം ആഴ്ചയിൽ 7 ദിവസവും ചെയ്യേണ്ടതായിട്ടില്ല. ചുരുങ്ങിയത് ഒരു ദിവസം തൊട്ട് 3 ദിവസം വരെ മാത്രമാണ് അഡ്വൈസ് ചെയ്യാറുള്ളത്. എന്തുകൊണ്ടാണ് ഒരു ദിവസം തൊട്ട് 3 ദിവസം വരെ എന്ന് പറയുന്നത്? നമ്മൾ ഇൻറ്റൻസീവായി എക്സസൈസ് ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ ടിഷ്യൂസിനുണ്ടാകുന്ന ഡാമേജുകൾ, ആ ഡാമേജുകൾ മറികടന്ന് ശരീരത്തിന് പൂർവാവസ്ഥയിലേക്ക് വരാനുള്ള ഒരു സമയമാണ് നമ്മൾ കൊടുക്കേണ്ടത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ഒരു 3 ദിവസം തന്നെ ചെയ്താലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ ഈ ടിഷ്യൂ ഡാമേജ് മറികടക്കാൻ വേണ്ടി കഴിയും. പക്ഷേ ചില ആൾക്കാർക്ക് പ്രായത്തിനനുസരിച്ചൊക്കെ ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഇൻറ്റൻസീവായിട്ട് എക്സസൈസുകൾ ചെയ്യാൻ വേണ്ടി കഴിയൂ. നിങ്ങൾ എപ്പോഴൊക്കെയാണോ ഇൻറ്റൻസീവായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുന്നത്, തീവ്രമായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുന്നത്, അതിൻ്റെ കൂടെ ഒരു 10ഓ 20ഓ മിനിറ്റുള്ള നടത്തം കൂടി ചേരുമ്പോഴാണ് നിങ്ങളുടെ വിസറൽ ഫാറ്റിനെ ഗണ്യമായിട്ട് നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി കഴിയുക. ഉറക്കം വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഉറക്കം ഇല്ലാത്ത ആൾക്കാർ, എനിക്ക് വളരെ ഒരു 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 തിരിച്ചറിവുണ്ടാക്കിയ ഒരു കാര്യം, ക്ലിനിക്കിൽ വന്ന ഒരു വ്യക്തി, ഒരു ഒബേസിറ്റിക്ക് വന്ന ഒരു വ്യക്തിക്ക് നമ്മൾ അവർക്ക് ഡയറ്റ് പാറ്റേണും അതുപോലെ തന്നെ ഇൻറ്റൻസീവായിട്ടുള്ള എക്സസൈസിനുള്ള കാര്യങ്ങളൊക്കെ അവസരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അയാൾ ഒരു മാസം കൊണ്ട് അദ്ദേഹത്തിന് പോയത് 500 ഗ്രാം മാത്രമാണ്, 500-600 ഗ്രാം മാത്രമാണ് വെയിറ്റ് കുറഞ്ഞത്. എന്തുകൊണ്ടാണെന്ന് പലവരും നമ്മൾ ആലോചിച്ചിട്ടൊന്നും മനസ്സിലായില്ലെങ്കിലും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റൈൽ ഒന്ന് പരിശോധിച്ച സമയത്ത് അദ്ദേഹം ഉറങ്ങുന്നത് 3-4 മണിക്കൂർ മാത്രമാണ്, 3 to 4 hours per day. അപ്പോൾ അത് അദ്ദേഹത്തിനെ അഡ്വേഴ്സായിട്ട് ബാധിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ കോർട്ടിസോൾ ലെവലിനെ ബാധിക്കുന്നെന്നും ആ കോർട്ടിസോൾ ലെവൽ ഇങ്ങനെ വർദ്ധിച്ച് നിൽക്കുന്നതുകൊണ്ട് ആ കൊഴുപ്പ് കുറയാതിരിക്കുന്നു എന്നും മനസ്സിലായതുകൊണ്ട് നിർബന്ധപൂർവ്വം അദ്ദേഹത്തിൻ്റെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുകയും ക്രമേണ അദ്ദേഹം ഒരു 6 to 7 hours ഉറങ്ങാൻ തുടങ്ങിയ സമയത്ത് ഒരു മാസത്തിൽ തന്നെ വെയിറ്റ് അദ്ദേഹത്തിന് കുറക്കാൻ കഴിയുകയും ചെയ്തു. അപ്പോൾ ഉറക്കം എന്ന് പറയുന്നതും വളരെ ശ്രദ്ധാപൂർവ്വം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടുന്ന, ഒബേസിറ്റി മാനേജ്മെൻറ്റിന് പോലും നമ്മൾ പരിഗണിക്കേണ്ടുന്ന ഒരു ഘടകം കൂടിയാണ്. ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിത ചിട്ടയിൽ വരുത്തി ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോവുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.